നെടുങ്കണ്ടം ടൗണിൽ റോഡപകടങ്ങളിൽ പരിക്കേൽക്കുന്നവരെയും ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നവരെയും ആശുപത്രിയിൽ എത്തിക്കുന്നതിനായി കൂട്ടായ്മയ്ക്ക് രൂപം നൽകി. അടുത്തിടെ ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ യുവാവ് 15 മിനിറ്റോളം റോഡിൽ കിടന്നതും വയോധികനെ ഹൃദയാഘാതത്തെ തുടർന്ന് അവശനിലയിൽ കാണപ്പെട്ടതും ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾക്ക് പിന്നാലെയാണ് ടീം ഫസ്റ്റ് എയ്ഡ് എന്ന പേരിൽ സംഘടന രൂപീകരിച്ചത്. വ്യാപാരികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ ചേരുന്നതാണ് കൂട്ടായ്മ.
റോഡപകടങ്ങളിൽ പരിക്കേൽക്കുന്നവരെയും ടൗണിലും പരിസര പ്രദേശങ്ങളിലും ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നവരെയും യഥാസമയം ആശുപത്രികളിൽ എത്തിക്കുന്നതിനായി നെടുങ്കണ്ടം കേന്ദ്രമാക്കി ടീം ഫസ്റ്റ് എയ്ഡ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നെടുങ്കണ്ടത്തെ രാഷ്ട്രീയ നേതൃത്വവും വ്യാപാരി, ഓട്ടോറിക്ഷ തൊഴിലാളി, ചുമട്ടുതൊഴിലാളി എന്നിവരുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്ന സമിതി ഒരു യോഗം ചേർന്ന് ഇത്തരത്തിൽപ്പെട്ട ആളുകളെ ഉടനടി ആശുപത്രി എത്തിക്കുന്നതിന് ഉദ്ദേശത്തോടെ മാത്രം ടീം ഫസ്റ്റ് എയ്ഡ് നെടുങ്കണ്ടം എന്ന പേരിൽ ഒരു പുതിയ സംഘടന രൂപീകരിച്ചിട്ടുണ്ട്.
നെടുങ്കണ്ടത്ത് റോഡപകടങ്ങളിൽ പരിക്കേൽക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പരിക്കേൽക്കുന്നവരെ യഥാസമയം ആശുപത്രിയിൽ എത്തിക്കാൻ പലരും വിമുഖത കാട്ടുന്നു. അടുത്തിടെ ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ യുവാവ് 15 മിനിറ്റോളം റോഡിൽ കിടക്കുകയും പിന്നീട് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നു. സമാനമായ പല സാഹചര്യങ്ങളും സമീപകാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവരെ തക്ക സമയത്ത് ആശുപത്രിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ടീം ഫസ്റ്റ് എയ്ഡ് നെടുങ്കണ്ടത്തിന് രൂപം നൽകിയത്. ആശുപത്രിയിൽ എത്തിക്കുന്നതിനോടൊപ്പം ഇവരുടെ വീട്ടുകാരെ വിവരമറിയിക്കുകയും അവർ എത്തുന്നതുവരെ ആവശ്യമായ സഹായങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യും. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ളവർ, വ്യാപാരി പ്രതിനിധികൾ, ഓട്ടോറിക്ഷ ചുമട്ടുതൊഴിലാളി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ഉൾപ്പെടുന്ന 25 അംഗ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. നെടുങ്കണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ സ്ഥിരം രക്ഷാധികാരികളും Merchants Association General Secretary James Mathew രക്ഷാധികാരിയുമാണ്. Team first aid മെമ്പർമാരുടെ ഫോൺ നമ്പറുകൾ വ്യാപാര സ്ഥാപനങ്ങളിലും പൊതുസ്ഥലങ്ങളിലും പ്രദർശിപ്പിക്കുമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത സംഘടനാ പ്രസിഡന്റ് സോജൻ ജോസ്, സെക്രട്ടറി അനിൽ കട്ടൂപ്പാറ, ജെയിംസ് മാത്യു, ഷിജു ഉള്ളരിപ്പിൽ, സന്തോഷ്, അമീൻ, ജോബി എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.